സർക്കാർ വേദിയിൽ വീണ്ടും തന്റെ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ റാപ്പർ വേടൻ തയ്യാറാകുന്നു. കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായി ജാമ്യം ലഭിച്ചതിന് ശേഷമുള്ള വേടന്റെ ആദ്യ പരിപാടിയായിരിക്കും ഇത്. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന മേളയിലാണ് റാപ്പർ വേടൻ എന്ന വിളിപ്പേരുള്ള ജനപ്രിയ ഗായകൻ ഹിരൺദാസ് മുരളിക്ക് വീണ്ടും വേദി ലഭിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ ഇടുക്കിയിലെ പരിപാടി നേരത്തെ റദ്ദു ചെയ്തിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച ദിവസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും വേടന് വേദി നൽകിയിരിക്കുകയാണ് സർക്കാർ. നാളെ വൈകുന്നേരം വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വേടന്റെ ഷോ. കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതിയാണ് ഇടുക്കിയിൽ വേടന്റെ പരിപാടി നടക്കാനിരുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി. എന്നാൽ ഇരുപത്തിനാലാം തീയതി കഞ്ചാവുമായി വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ പുലിപ്പല്ല് കേസിൽ പിടിയിലായി. തുടർന്ന് പരിപാടി റദ്ദാക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. തുടർന്ന് ഗായകൻ ജാമ്യത്തിലിറങ്ങിയപ്പോൾ വീണ്ടും വേദി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പരിപാടിയുടെ കൂടുതൽ ഒരുക്കങ്ങൾക്കായി ഇന്ന് അധികൃതരുടെ യോഗവും ചേരുന്നുണ്ട്. അതേസമയം പുലിപ്പല്ല് കേസിൽ ആരോപണ വിധേയനായ വേടന് സർക്കാർ വേദികൾ നിഷേധിക്കില്ലെന്ന് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഉറപ്പ് നൽകിയിരുന്നു. വേടനെതിരെ വനം വകുപ്പെടുത്ത കേസ് പിൻവലിക്കണമെന്നും വേടന്റെ മാതാവിനെ ചൂണ്ടിക്കാട്ടി ശ്രീലങ്കൻ പരാമർശത്തിലൂടെ വംശീയ അധിക്ഷേപം നടത്തിയതിനോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള ദളിത് ഫെഡറേഷൻ സംസ്ഥാന president P Ramabhadran, secretary doctor Vineetha Vijayan എന്നിവരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകാനെത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകിയത്. ഇതിനിടെ വേടനെ നേരിട്ട് കാണണമെന്ന ആഗ്രഹവും മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വേടനെ അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഖ്യമന്ത്രി തിരിച്ചു വന്ന ശേഷം ഇതിനവസരമൊരുക്കും. യുവത്വം ആഘോഷിക്കുന്ന വേടൻ തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളിയാണ്. തീ പിടിപ്പിക്കുന്ന വരികളിൽ സ്ഫോടനാത്മക സംഗീതം നിറച്ച വേടൻ പാടുമ്പോൾ ആനന്ദത്താൽ ആവേശത്താൽ ഇളകിമറിയുന്ന യുവത്വമാണ് ഇന്നത്തെ കാഴ്ച. പരമ്പരാഗത വഴികളിൽ നിന്ന് മാറി റാപ്പെന്ന കൊടുങ്കാറ്റാൽ ഗായകൻ തീർത്തത് പുതുഗീതമാണ്. പാടിയും പറഞ്ഞും ലഹരിക്കെതിരെയും നീങ്ങിയ വേടൻ ഒടുവിൽ ലഹരിവലയിൽ കുടുങ്ങിയത് ആരാധകരെ ഞെട്ടിച്ചു. വേടൻ പാടി വിയർത്ത് നേടിയതാണ് നിറങ്ങൾ മങ്ങാത്ത റാപ്പിന്റെ വർണ്ണക്കുപ്പായം. മേനി നടിക്കുന്ന പുരോഗമന സമൂഹത്തോട് പാട്ടും പറച്ചിലുമായി കലഹിച്ചു. കരുത്തുള്ള ഭാഷ, രാഷ്ട്രീയം ചോരാത്ത വരികൾ, ചിന്തിപ്പിക്കുന്ന സംഗീതം. അടിമത്തത്തിനും വംശീയതയ്ക്കുമെതിരെ റാപ്പിലൂടെ വിപ്ലവം തീർത്ത ബോബ് മാർലിയെ പോലെ വേടനെന്ന ഹിരൺദാസ് മുരളിയും. തൃശൂരിലെ റെയിൽവേ കോളനിയിൽ ജാതി വിവേചനം നേരിട്ട ബാല്യം. വോയിസ് ഓഫ് വോയിസ്ലെസ് ആയിരുന്നു ആദ്യ റാപ്പ്. വരികളിൽ അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധം, ഹരം കൊള്ളിക്കുന്ന താളവും സദാചാരവാദികളുടെ വാടപ്പിക്കുന്ന ശരീരഭാഷയും പുതുഭാവനയും കാലവും തേടുന്ന ആൾക്കൂട്ടം. വേടൻ ഓളമായി. റാപ്പിന്റെ പൊട്ടാത്ത റോപ്പുമായി വേദികളിൽ നിന്ന് വേദികളിലേക്ക് സഞ്ചാരത്തിനിടെ മീറ്റു വിവാദത്തിലും കുടുങ്ങി. മാപ്പു പറഞ്ഞ് തടിയൂരി യാത്ര തുടർന്നു. പോരാടാൻ കരുത്തു നേടാൻ അടിസ്ഥാന വർഗത്തോട് ആവശ്യപ്പെട്ടു. എമ്പുരാൻ വിവാദമുണ്ടായപ്പോൾ വായടച്ചവരോട് ഇഡിക്കെതിരെ വേടൻ നിർഭയനായി. സിന്തറ്റിക് ലഹരി മാതാപിതാക്കളുടെ കണ്ണീരിന് കാരണമാകുമെന്നും വേടൻ പറഞ്ഞുവെച്ചു. ആരാധക ബാഹുല്യത്താൽ വേടന്റെ പരിപാടികൾ പാതി വഴിയിൽ നിർത്തുന്നത് സമീപകാലത്ത് പതിവായിരുന്നു. ലഹരി ഉപയോഗത്തിൽ വലയിലായതോടെ റാപ്പിലൂടെ വേടൻ പാടിയതിന്റെ നേരും പതിരും തിരയുകയാണ് ആരാധകർ. News desk, Keralakaumudi.